ഹായ്, ആരും തന്നെ സ്കിപ്പ് ചെയ്യല്ലേ, ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പരിസരത്തോ നമ്മുടെ വീട്ടിൽ തന്നെ മെൻ്റലി ചാലഞ്ചിങ് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതാണ് ഫാദർ തെസ സ്പെഷ്യൽ സ്കൂൾ. തെസ സ്കൂളിലുള്ളത് വയനാട് മാനന്തവാടി പുത്തൻപുര എന്ന സ്റ്റോപ്പിലാണ്. മാനന്തവാടിയിലുള്ള പല ആൾക്കാർക്ക് പോലും തെസ സ്കൂൾ ഇവിടെ ഉള്ളതായിട്ട് അറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാണ് ഗാർഡൻ ഏരിയ. ഇവിടെ ഇപ്പം മഴയായതുകൊണ്ടാണ് പൂക്കളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ താമസിക്കുന്ന കുട്ടികൾക്കുള്ള ചികിത്സ, ആർട്സ് ആയിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ, വിദ്യാഭ്യാസം എല്ലാം ഇവർ തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്കൂളിൽ ഡെയിലി കൊണ്ടുവന്ന് വിട്ട് കൂട്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അല്ലാണ്ട് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്. തെസ സ്കൂളിൻ്റെ പുറത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ അധികമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഭയങ്കര വഴുക്കലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഇവരെ ആക്ടിവിറ്റി ഏരിയ കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. വെക്കേഷൻ ടൈം ആയതുകൊണ്ടാട്ടോ ഇവിടെ ആരെയും കാണാത്തത്. എല്ലാവരും വെക്കേഷന് വീട്ടിൽ പോയേക്കുന്നത്. ഇവിടെ ഒരു മൂന്നോ നാലോ ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കുട്ടികളെന്ന് പറയുമ്പോൾ തീരെ ചെറിയ കുട്ടികളല്ലേ. ഞാൻ നോക്കിയിട്ട് ഒരു 10 വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാർ, 20 വയസ്സും 30 വയസ്സും 40 വയസ്സൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെയുള്ള സിസ്റ്റർമാരെല്ലാം അവരെ നല്ലോണം കേട്ടോ നോക്കുന്നത്. ഒരു കുറവും ഇല്ലാണ്ട് അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും അവർ ചെയ്യുന്നുണ്ട്.
ഞാൻ പോയ
ദിവസം കുട്ടികളില്ലാത്ത പോലെ തന്നെ ഇവിടുത്തെ മെയിൻ സിസ്റ്ററും ഇല്ലേ, ഇവരും വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിൽ പോയതാണ്. അല്ലെങ്കിൽ അവർ എന്നെക്കാളും കൂടുതൽ ഈ സ്ഥാപനത്തിനെ കുറിച്ച് നല്ലോണം പറഞ്ഞു തരുമായിരുന്നു. എന്തായാലും 2-ാം തീയതിയായിട്ട് ഇവർക്ക് ഇവിടുത്തെ പ്രവേശനോത്സവമാണ്. അന്ന് ഇവരെല്ലാം ഇവിടുത്തെ ക്ലാസ് മുറിയും കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും ഈ സ്ഥാപനത്തിൽ വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇവരെ സിസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരത് തുറക്കാറില്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇവരെ സ്പോർട്സിൻ്റെ സ്ഥലമാണ് ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ ഇവർക്ക് വോളിബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, അങ്ങനെ പല കഴിവുകളും ഇവരിവിടെ വളർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് വേണ്ട ചെറിയ ചെറിയ കൃഷികളും പച്ചക്കറി ആയിക്കോട്ടെ ഇവർ തന്നെ ഇവിടെ നട്ടു വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ ചെറിയ ജോലികളിലൊക്കെ ഇവിടെയുള്ള കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്താറുണ്ട്. കാരണം അവർ ഇത് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്ത് പഠിക്കാനും സ്വയം പ്രാപ്തരാക്കാനും സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തൂടെ നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുന്ന ഒരു ഏരിയ കാണാം കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് ആരുമില്ല, എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇരിക്കാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട്. ഇവിടുത്തെ രണ്ടാമത്തെ നിലയിലാണ് ഇവിടുത്തെ താമസിക്കുന്ന ആൾക്കാർക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഇവിടുന്നുള്ള രണ്ട് സൈഡിലേക്കും കാണുന്ന വഴിയിലാണ് ഇവരെ ക്ലാസ് മുറികളൊക്കെ ഉള്ളത് കേട്ടോ. ഇവർക്ക് ഇവിടെ ഫിസിയോതെറാപ്പി അങ്ങനെ എല്ലാ പിന്നെ ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ദാ ഇങ്ങോട്ടേക്കാണ് അവരെ ക്ലാസ് മുറിയും കാര്യങ്ങൾ. അവരൊരു പിന്നീട് ഒരു ദിവസം തുറന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം കാണിച്ചു തരാമെന്ന്. പിന്നെ ഇതാ മേലേക്ക് കയറുമ്പോൾ അവിടെ അവരെ താമസിക്കുന്ന റൂമും കാര്യങ്ങളുമാണ്. പിന്നെ ഇതാണ് ഇവരെ ഉള്ളിലോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ മെയിനായിട്ട് കാണുന്നത് ഇവരെല്ലാ കലാപരിപാടികളും നടക്കുന്ന സ്ഥലവും സ്റ്റേജുമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ. നിങ്ങൾ തന്നെ നോക്കി നോക്ക്, എന്തോരം ട്രോഫിയും മെഡലുകളൊക്കെയാണ് ഇവർക്ക് കിട്ടിയേക്കുന്നതെന്ന്. ഇതിൽ തന്നെ മനസ്സിലാക്കുന്നതേ ഉള്ളൂ ഇവിടുത്തെ കുട്ടികൾക്ക് ഇവർ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു, ഇവരെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന്. അത്രത്തോളം ഇവരെ ട്രോഫിയും കാര്യങ്ങളും സമ്മാനങ്ങളും എല്ലാം വാരിക്കൂട്ടിയതാണ്. ഇതൊക്കെ ഗ്രാമസഭയ്ക്ക് പോയിട്ട് ഇറങ്ങിപ്പോകുന്ന ആൾക്കാരാട്ടോ. അതാണ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിലത്തെ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഗ്രാമസഭയും പൊതുപരിപാടികളൊക്കെ നടക്കുന്നത്. ഞാൻ ഒരു വട്ടം ഇവരെ ഇവിടുത്തെ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. നല്ല ഡാൻസ്, അടിപൊളി ഡാൻസും പാട്ട് പാടുന്ന ആൾക്കാരും ചിത്രം വരയ്ക്കുന്ന ആൾക്കാരും അങ്ങനെ പല കഴിവുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കഴിവുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് തന്നെ ഇവർ അതിനായിട്ടുള്ള നല്ല പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളടുത്തോ നിങ്ങളുടെ ഏരിയയിലോ ആരെങ്കിലും ഇതേപോലെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ആട്ടോ വിസിറ്റേഴ്സ് റൂമുള്ളത്. ഇവിടെ അഡ്മിഷൻ എടുക്കാനൊക്കെ വരുന്നവരെയൊക്കെ ഇരുത്തുന്ന ഒരു റൂമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഈ സൈഡിലും ക്ലാസ് മുറിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇഷ്ടംപോലെ ക്ലാസ് മുറിയുണ്ട്, ഒന്നും രണ്ടും അല്ല, ഇഷ്ടംപോലെ പല ആക്ടിവിറ്റികൾക്കുള്ള ക്ലാസ് മുറികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ട്, അവിടെ റൂം തന്നെ. പിന്നെ ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ലോക സ്പെഷ്യൽ ഒളിമ്പിക്സ് വോളിബോൾ മത്സരത്തിന് സമ്മാനം കിട്ടിയവരാട്ടോ ഇവർ രണ്ടുപേരും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ സൈഡിൽ കുറേ ഫോട്ടോസുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നടത്തിയിരിക്കുന്ന കലാപരിപാടികളുടെയും കായിക പരിപാടികളുടെയും കൃഷീൻ്റെയും അങ്ങനെ പല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തെസ സ്കൂളിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് വേറൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർ തന്നെ ഇവിടുത്തെ സ്ഥാപനത്തിലെ പിന്നെ സിസ്റ്റർ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും കേട്ടോ. തെസ സ്കൂളിനെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.